വിവരാവകാശ നിയമപ്രകാരം ഇന്റലിജൻസ് ADGPയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച രേഖകൾ ജനങ്ങളിലേക്ക്. ബോബി ചെമ്മണ്ണൂരിന്റെ ചാരിറ്റിയുടെ മറവിലെ പീഡന കഥകളും സാമ്പത്തിക തട്ടിപ്പുകളും ബോബി ചെമ്മണ്ണൂർ തന്നെ വെളിപ്പെടുത്തുന്നത് യെസ് ന്യൂസ് പുറത്തുവിടുന്നു.
അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു, അത് നമുക്ക് പരിഹരിക്കാം.
ബോബി ചെമ്മണ്ണൂരിന് വൻ തിരിച്ചടിയായിരിക്കുന്നു. ജാമ്യം റദ്ദാക്കുമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. നാടകം കളിക്കണ്ട എന്ന ബോബി ചെമ്മണ്ണൂരിനോട്.
ഹലോ ചങ്ങായിമാരെ, അങ്ങനെ honey rose കൊടുത്ത പരാതിമേൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും പിന്നീട് ഈ പറയുന്ന കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്ത് ഈ ചങ്ങാതിനെ ഇറക്കാൻ വേണ്ടി വക്കീല് പറഞ്ഞ പോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ, ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ താൻ വരുന്നില്ല, ഇന്നൊരു ദിവസം കൂടി ഞാൻ അവിടെ നിൽക്കാൻ പോകുന്നത്, എന്തോ റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ റെസ്റ്റ് എടുക്കാൻ ചെല്ലുന്ന ഒരു ഹോട്ടലിലൊക്കെ നിൽക്കുന്ന പോലെ ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂർ അവിടെ കിടന്നിട്ട് അഭ്യാസം കാണിച്ചു. നല്ല രീതിയിലുള്ള താക്കീതാണ് സത്യം പറഞ്ഞ കോടതി കൊടുത്തിരിക്കുന്നത്. അതെനിക്ക് നല്ല സന്തോഷം തോന്നി. ഇതുവരെ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതിന് രാഹുൽ ഈശ്വർ വരെ അടിപൊളി മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ കാണാനിടയുണ്ടായിരുന്നു. ഈ വീഡിയോ ഞാൻ രാവിലെ കണ്ടാണ് ചെയ്യാതിരുന്നത് തന്നെ വേണ്ട. അങ്ങേർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഹീറോ പരിവേഷം കിട്ടാൻ വേണ്ടി എന്ത് അഭ്യാസം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. ഇപ്പൊ ഈ പറയുന്ന ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ ലേഡിയെ അപമാനിക്കുന്ന രീതിയിൽ പല സ്ഥലത്തും പരാമർശിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ന്യായീകരിക്കുന്നൊക്കെ കണ്ടിരുന്നു. ഈ പറയുന്ന രാഹുൽ ഈശ്വർ പോലും ഹണി റോസിന്റെ വസ്ത്രധാരണം കാരണമാണ് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ പറഞ്ഞത് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നത് ഞാൻ കാണാനിടയായിരുന്നു. വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്, ഓരോരുത്തരെ അവകാശമാണ്. എന്നാൽ പോലും ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ഞാൻ ഈ പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്കും അത് കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഒരു പൊതുവേദിയിലൊക്കെ നിന്നിട്ട് ഒരാളിങ്ങനെ അപമാനിക്കാൻ മാത്രം ഉള്ള അവകാശം ഒരാൾക്കുമില്ല. പണവും പത്രാസൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരാളെ ഇങ്ങനെ പൊതുവേദിയിൽ നിന്ന് അപമാനിക്കാനുള്ള അത്രയും അധികാരം ഇന്ന് നമ്മുടെ ഈ ജുഡീഷ്യറി അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യം അനുവദിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ എന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് മാന്തും എന്ന രീതിയിൽ അഖിൽ മാരാർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കാണാനിടയായി. അത് തന്നെയാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനായി ഇടയായത്. ബോബി ചെമ്മണ്ണൂരിന്റെ തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ തൻ്റെ ചാരിറ്റിയുടെ മറവിൽ സ്ത്രീകളോടുള്ള ബോബി ചെമ്മണ്ണൂരുടെ വൃത്തികെട്ട സ്വഭാവം എന്താണെന്ന് ബോബി ചെമ്മണ്ണൂർ തന്നെ പറയുന്നത്. യെസ് ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലാണ് ആ ചാനലിൽ വന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് അഖിൽ മാരാർ പുറത്ത് വിട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണുന്നതിനേക്കാൾ മുമ്പ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടിയിട്ട് എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഒരു ദിവസം കൂടി അവിടെ ജയിലിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു എന്നതിനെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു, അത് നമുക്ക് പരിഹരിക്കാം. അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ. വേറെ
കോടതി ഇലക്ഷൻ അല്ലേ, അങ്ങനെ ജാമ്യം
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
കിട്ടിയത് നേരം വൈകി.
കേട്ടില്ലേ? ജാമ്യം കൊടുത്തിട്ടും ഒരു ദിവസം കൂടി ഞാൻ ഇവിടെ നിൽക്കാതെ തീരുമാനിച്ചത്. എന്തോ ഹോട്ടലിലോ എന്തോ റെസ്റ്റ് എടുക്കുന്ന സ്ഥലങ്ങളിലോ എന്തോ ചെന്ന പോലെയാണ് പറയുന്നത്. ഞാൻ ഒരു ദിവസം കൂടി നിൽക്കാൻ തീരുമാനിച്ചു. സംഭവം ഇത്രേ ഉള്ളൂ. ഈ പറയുന്ന ചെറിയ ചെറിയ പെറ്റി കേസിലൊക്കെ അല്ലെങ്കിൽ ചെറിയ ചെറിയ കേസുകളിലൊക്കെ ഈ പറയുന്ന ജയിലിൽ റിമാൻഡിലാവേണ്ട ആൾക്കാർക്ക് കോടതി പറയും ഇത്രയും രൂപ ബോണ്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കൊടുക്കും. ഇനി ആ പറഞ്ഞ എമൗണ്ട് കെട്ടിവെക്കാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ കോടതി അത്രയും കൂടി ദിവസം അവരെ ഈ പറയുന്ന ജയിലിൽ പിടിച്ചിടും. അപ്പൊ അങ്ങനെ പറ്റാത്തവർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബോണ്ട് കെട്ടിവെക്കാൻ കഴിയാതെ ജയിലിൽ തുടരുന്ന ഒരു 10-26 പേര് ബോബി ചെമ്മണ്ണൂരിനെ സമീപിക്കുകയും എന്തെങ്കിലും നീക്കുപോക്കൊക്കെ നമുക്ക് ചെയ്യാം, അതിനെക്കുറിച്ച് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് അതിനു വേണ്ടി ഒരു ദിവസം കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ അവിടെ ജയിലിൽ നിന്നതെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. എന്നിരുന്നാൽ പോലും സത്യമോ കള്ളമോ എന്താവട്ടെ, പറഞ്ഞ കാര്യം ഒന്ന് നല്ലത് തന്നെയാണ്. ഇങ്ങനെ കഷ്ടപ്പാട് എന്ന് വെച്ചാൽ അങ്ങനെ വലിയ വലിയ കുറ്റങ്ങളൊന്നും ചെയ്യാതെ എന്തെങ്കിലും ആ സമയത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ അറിയാതെ പെട്ടുപോയവരെ സഹായിക്കുന്നൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ബോബി ചെമ്മണ്ണൂരിന്റെ ഈ കുത്തിക്കഴപ്പിന് കോടതി കൊടുത്ത മറുപടി എന്താണെന്നുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
ജയിലിൽ നിന്നിറങ്ങാറിയ നാടകം കളിച്ച ബോബി ചെമ്മണ്ണൂരിന് വൻ തിരിച്ചടിയായിരിക്കുന്നു. ജാമ്യം റദ്ദാക്കുമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. നാടകം കളിക്കണ്ട എന്ന ബോബി ചെമ്മണ്ണൂരിനോട് കോടതി പറഞ്ഞിരിക്കുന്നു. നിയമത്തിന് അതീതനല്ല എന്നുള്ള കാര്യമാണ് കോടതി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. വിശദീകരണം നൽകാൻ 12 മണിവരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ജയിൽ മോചനത്തിന് ബോബി ചെമ്മണ്ണൂർ തയ്യാറാകാതിരുന്നതോടെയാണ് ഹൈക്കോടതിയുടെ അസാധാരണ നീക്കം. ബോബിയുടെ അഭിഭാഷകരോട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെ മിന്നൽ വേഗത്തിൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു. ശ്യാം ദേവരാജും സൈഫിനി സാലിയാറും വിവരങ്ങളുമായി. ശ്യാം, ഇന്നലെ ഒരു ദിവസം കോടതിയുടെ ഉത്തരവ് ലഭിച്ചിട്ടും ജയിലിൽ തുടരുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. അതിന് അയാൾ പുറത്തു വന്ന് പറഞ്ഞ ന്യായം റിമാൻഡ് തടവുകാർ, നീതി നിഷേധിക്കപ്പെട്ട റിമാൻഡ് തടവുകാർക്ക് വേണ്ടി അവർക്ക് പണം സ്വരൂപിക്കുന്ന കാര്യം ആലോചിക്കാൻ വേണ്ടി എടുത്ത സമയം എന്നുള്ളതാണ്. അതിൽ കോടതി വലിയ
ഇയാൾ പറയുന്നത് വെച്ചാൽ റിമാൻഡ് തടവുകാർക്ക് ഈ പറയുന്ന ബോണ്ട് കെട്ടിവെക്കാൻ കഴിയാത്തവരെ സഹായിക്കാൻ വേണ്ടി ഒരു ദിവസം കൂടി നിൽക്കുന്നു. അതിന് ജയിലിൽ തന്നെ നിൽക്കണം എന്നൊന്നുമില്ലല്ലോ. ഇത്രയും പേര് വന്ന് സമീപിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവരാ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് നിന്നും ചെയ്യാൻ കഴിയും. കാരണം പണവും പത്രാസമുള്ള ചങ്ങാതിയാണ്. ഇയാൾക്ക് ഇത്രയും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല ഈ പരിപാടിക്കൊന്നും. എന്നാൽ ഇതൊന്നും അറിയാതെ പുറത്ത് പടക്കം പൊട്ടിച്ച് കുറേ പേര് ആഘോഷിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരെ നെറ്റിയിൽ കൊള്ള ആണിയാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന നാറികളൊക്കെ കാണിക്കുന്നത്. ഈ പറയുന്ന വെട്ടൂർക്കാട് ശിവൻ അങ്ങനെ എന്തോണ് പറയുന്നത്. ഈ പറയുന്ന ഏതൊരു വിഷയമാണെന്ന് നോക്കൂല, ക്യാമറ എവിടെയുണ്ടോ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി അഭ്യാസം കാണിക്കുന്ന ചില എംബോക്കികൾ, ഞാൻ അങ്ങനെ പറയുള്ളൂ, ചില എംബോക്കികളാണ് അയാളൊക്കെ ഈ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ കോടതിയും പോലീസൊക്കെ കാണുന്നുണ്ട്. ഇമാതിരിയുള്ള അഭ്യാസം എന്ന് വെച്ചാൽ കോടതി ഒരാൾക്ക് ശിക്ഷ പറഞ്ഞ് ഇന്ന ആൾക്ക് ഇന്ന ശിക്ഷ, അതിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ കോടതിയെ കളിയാക്കുന്ന രീതിയിലുള്ള അഭ്യാസങ്ങൾ കാണിക്കുമ്പോൾ കോടതിക്ക് പോലും ആ വ്യക്തിയോടാണ് ദേഷ്യം വരുന്നത്. കാരണം ഈ അഭ്യാസം കാണിക്കുന്ന നാറികളോടല്ല, കോടതി ആർക്കാണ് ശിക്ഷ കൊടുത്തിരിക്കുന്നത് അവരോട് കോടതിക്ക് പോലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ജഡ്ജിക്ക് പോലും ഒരുമാതിരി ദേഷ്യം തോന്നും. അതിന് ആ വ്യക്തിയോടായിരിക്കും ചിലപ്പോൾ കോടതി ഇതിന്റെ ഒരു മറുപടിയായിട്ട് പ്രതികരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ വെട്ടൂർക്കാട് ശിവൻ അങ്ങനെ എന്തോ ഇയാളുടെ പേരെന്നാണ്, അയാളെ കൂടി പടക്കം പൊട്ടിക്കാൻ നടക്കുന്നത് പോലീസിനൊക്കെ വെല്ലുവിളിക്കുന്നത് നമുക്ക് കേട്ടോക്കാം.
ഞങ്ങളെ പൊട്ടിക്കും, ഞങ്ങളെ പൊട്ടിച്ചിരിക്കും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, പോലീസുകാരെ.
ഈ ഒരു ആക്ട് അനുസരിച്ച് ദുരുപയോഗം ചെയ്യണേ സ്ത്രീകൾ, ഒട്ടുമിക്ക സ്ത്രീകളും ദുരുപയോഗം ചെയ്യുന്നു.
ജയിലെന്താ വലിയ സംഭവം? എന്താ എത്ര നിരപരാധി പോലീസ് അനുമതി ഇല്ലെങ്കിൽ ഞങ്ങൾ പൊട്ടിക്കും. പറയുന്നത് പോലീസ് ഒന്നും അല്ല ഇതിൽ.
ഇന്നലെ പോലീസ് പറഞ്ഞല്ലോ,
ഞങ്ങളെ ജയിലിൽ കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങളെ പൊട്ടിക്കും.
ഇന്നലെ പറഞ്ഞല്ലോ,
കണ്ടില്ലേ എന്തൊക്കെ അഭ്യാസങ്ങളാണ് കാണിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞ പോലെ നാലാളറിയാൻ വേണ്ടി ക്യാമറ എവിടെയുണ്ട് അവിടെ ചെന്നിട്ട് കാണിക്കുന്ന ഒരു പരിപാടിയാണ്. ഇനി അതിൽ കുറെ സ്ത്രീകൾ, ഞാനത് ഇന്നലെയൊക്കെ കാണാനിടയുണ്ടായിരുന്നു, കുറെ ഉമ്മച്ചിമാര് അതേപോലെ തന്നെ താത്തമാരൊക്കെ ഈ തട്ടവും ഫർദൊക്കെ ഇട്ടിരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ബോബി ചെമ്മണ്ണൂരിനെ ദൈവത്തെ പോലെ കാണുന്നു, അദ്ദേഹം ദൈവമാണെന്നും അദ്ദേഹം ഒരുപാട് ശരിയാണ് ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട് ബോബി ചെമ്മണ്ണൂർ. ഈ ചാരിറ്റിയുടെ കാര്യത്തെക്കുറിച്ച് ഇന്ന് അഖിൽമാരാർ ഷെയർ ചെയ്തൊരു വീഡിയോ കാണാനുണ്ടായി. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം, അപ്പം മനസ്സിലാവും എന്തിനാണ് ബോബി ചെമ്മണ്ണൂർ ചാരിറ്റി ചെയ്യണം എന്നുള്ളത്.
വിവരാവകാശ നിയമപ്രകാരം ഇന്റലിജൻസ് ADGPയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച രേഖകൾ ജനങ്ങളിലേക്ക്. ബോബി ചെമ്മണ്ണൂരിന്റെ ചാരിറ്റിയുടെ മറവിലെ പീഡന കഥകളും സാമ്പത്തിക തട്ടിപ്പുകളും ബോബി ചെമ്മണ്ണൂർ തന്നെ വെളിപ്പെടുത്തുന്നത് യെസ് ന്യൂസ് പുറത്തുവിടുന്നു.
Broke my mouth now for what? Tell me. For what? Tell me. I was lying down quietly. Cancel the ticket. I said, is your money going? Money will go. It seems money, money, money. 1 lakh I spent for you to take you to Dubai. 30,000 I gave. Let the world know what's happening. Wait.
Yes.
Let the world know what's happening. You're a woman, I say you go with some. Now you talk. Tell him no. You go to women. Tell. Tell him when he comes that I will go with every woman.
Yes, I will tell.
Tell. Tell that I'm not this charity guy. I'm not for. I'm not a Gandhi.
Charity will do again charity.
But you You Not one woman.
I will go to woman. I will do charity. Many women.
Every woman.
Yes.
How many women? 10,000 women you have gone so far.
I will go. I will do the charity.
Yes.
Whatever things it will go like that.
Yes.
I don't mind people knowing I'm a womanizer. No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it.
Yes.
I don't mind.
So you
I don't want to be a...
You accept you're a womanizer.
Yes.
Right?
Yes.
You are a womanizer.
Yes.
So every innocent girl you take and
കേട്ടില്ലേ?
ബോബി ചെമ്മണ്ണൂർ ഇനി പറയും ഇതെൻ്റെ വോയിസ് അല്ല, അത് ഞാനല്ല എന്നൊക്കെ പറയുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും അഖിൽമാരാർ ഇതുപോലൊക്കെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ സത്യമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് ഇതിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ വോയിസാണ് കേൾക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ ഒരു പെണ്ണുപിടിയനാണ്, ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്, ആ ചാരിറ്റി ചെയ്യാൻ അല്ലെങ്കിൽ ഈ പറയുന്ന സഹായങ്ങൾ അഭ്യർത്ഥിച്ച് എൻ്റെ അടുത്ത് വരുന്ന പെണ്ണുങ്ങളെ തന്നെയാണ് ഞാൻ പിടിക്കുന്നതെന്ന്. ഒരു നാണവുമില്ല. കാരണം ഇയാൾ ചാരിറ്റിയാണ് പെണ്ണുപിടിക്കാൻ വേണ്ടിയാണെന്ന് ഇയാൾ തന്നെ പറയുന്നതാണ് കേൾക്കുന്നത്. ഇനി ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ കഴപ്പുണ്ടല്ലോ, ജാമ്യം കിട്ടിയിട്ടും ഒരു ദിവസം കൂടി റെസ്റ്റ് എടുക്കാൻ വേണ്ടി ജയിലിൽ നിൽക്കാൻ തീരുമാനിച്ച ബോബി ചെമ്മണ്ണൂരിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിരുന്ന നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു ക്ലിപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതിൽ വെച്ച് എനിക്ക് ഇന്ന് ആള് പോസ്റ്റ് ചെയ്ത വീഡിയോ മാത്രമേ ഒരു ഇഷ്ടം തോന്നിയിട്ടുള്ളൂ. എന്നിരുന്നാലും രാഹുൽ ഈശ്വർ പറയുന്നതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ജയിൽ മോചിതനായി, അതിന് വളരെ സന്തോഷമുണ്ട്. എന്നാൽ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തെ ഇഷ്ടത്തോടു കൂടിയാണ്, ഒരു കാരണവശാലും കോടതിയെ പ്രകോപിപ്പിക്കരുത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ശ്രീ കുഞ്ഞികൃഷ്ണൻ സാറിന്റെ വളരെ നല്ല ബാലൻസ്ഡായ വിധിന്യായമാണ്. ബോബി ചെമ്മണ്ണൂരിനെ ശക്തമായി വിമർശിക്കുമ്പോഴും അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ ആ കോടതി ഒരു കനിവ് കാണിച്ചത് വളരെ പോസിറ്റീവായി നമ്മൾ എടുക്കണം. അദ്ദേഹം കോടതി അദ്ദേഹത്തെ ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ പറയുകയാണ്, അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സ് ഹൈലൈറ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ തെറ്റുകളെ സ്നേഹത്തോടെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയുകയാണ്, ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ ഒരു കാരണവശാലും പ്രകോപിപ്പിക്കരുത്. പോലീസുകാരെ പോലെയല്ല കോടതി. പോലീസുകാർ നല്ലതാണ്, നല്ലതല്ല. പോലീസുകാർ പലപ്പോഴും അവരുടെ ഒരു തീരുമാനമോ മറ്റ് പ്രഷറിലോ ഒക്കെ പോലീസുകാർക്ക് അവർക്ക് ഒരു നടപടി എടുക്കാൻ കഴിയും. പക്ഷേ ഒരു കാരണവശാലും ബഹുമാനപ്പെട്ട കോടതിയെ പ്രകോപിപ്പിക്കുന്ന സമീപനം നമ്മുടെ ആരുടെയും ഭാഗത്തുനിന്നുണ്ടാകരുത്. അത് ദൂരവ്യാപകമായി അപകടങ്ങൾ ഉണ്ടാക്കും ശ്രീ ബോബി ചെമ്മണ്ണൂരിന് എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വേണം. രാമൻപിള്ള സാർ അടക്കമുള്ള വളരെ മുതിർന്ന അഭിഭാഷകരാണ് ശ്രീ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായത്. അപ്പൊ അദ്ദേഹം എന്തായാലും ഇന്ന് ജയിൽ മോചിതനായത് വളരെ സന്തോഷം. സഹതടവുകാർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ബെയിലിന്റെ തുക കെട്ടിവെക്കാൻ കഴിയാതെ അവർ വിഷമിക്കുന്നുണ്ടെങ്കിലോ അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കണം. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർ നമുക്കെല്ലാം അവർക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിച്ച് കൊടുക്കാം. അതായത് ജയിലിൽ പോകുമ്പോൾ, ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ളതുകൊണ്ട് അറിയാം, പല ആൾക്കാരും ഈ ബെയിൽ കാലാവധി കഴിഞ്ഞ് ബെയിലിന് വേണ്ടി 25,000 രൂപയോ 50,000 രൂപയോ 1 ലക്ഷം രൂപയൊന്നും കെട്ടാനില്ലാതെ അവിടെ കിടക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പൊ അത്തരക്കാർക്കൊക്കെ ഐക്യദാർഢ്യം നല്ലതാണ്, അത്തരക്കാരെ പരമാവധി പിന്തുണയ്ക്കുകയും വേണം. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും ആ ഒരു നിലപാടിലേക്ക് ശ്രീ ബോബി ചെമ്മണ്ണൂർ എത്തരുത്. അദ്ദേഹം എന്തായാലും ഇന്ന് രാവിലെ ഇറങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, അവിടെയും ഞാൻ എന്താ പറയണേ, കുഞ്ഞികൃഷ്ണൻ സാറിന്റെ വിധിയെ സൂചിപ്പിച്ചത് അദ്ദേഹം വളരെ പോസിറ്റീവ്, സ്ട്രോങ് ആൻഡ് ബാലൻസ്ഡ് ആയ നിലപാടാണ് എടുത്തത്. എൻ്റെ കേസും അദ്ദേഹത്തിന്റെ തന്നെ ബെഞ്ചിലാണ്. ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് കേട്ട കാര്യങ്ങളൊക്കെ മഹത്തരമാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു ജഡ്ജിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാകരുത് നമ്മുടെ സമീപനം. ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂർ ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞു കാണില്ല, അദ്ദേഹം ജയിലിനുള്ളിലാണല്ലോ, അതുകൊണ്ട് ഇത്രയും ഡീറ്റെയിൽസ് അറിഞ്ഞു കാണില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് അദ്ദേഹം കോടതിയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്ക് അപ്രിയമുണ്ടെങ്കിൽ ഖേദപ്രകടനമോ മറ്റോ പെട്ടെന്ന് നടത്തുകയും വേണം. കാര്യം അത് ജയിലിൽ പോകുന്നുള്ള പേടി കൊണ്ടല്ല, അത് ഇനിയും കുറച്ച് ദിവസം കൂടെ ജയിലിൽ കിടന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചല്ല. നമ്മുടെ നാട്ടിൽ കോടതികളാണ് ഏറ്റവും വിശ്വാസ്യതയുള്ള സംവിധാനം. ബഹുമാനപ്പെട്ട കോടതികളാണ് ഈ നാട്ടിന്റെ ബാലൻസ് നിലനിർത്തുന്നത്. നമുക്കെല്ലാം അറിയാം, രാഷ്ട്രീയക്കാർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്. രാഷ്ട്രീയക്കാർ പലപ്പോഴും പറയുന്നത്.
പിന്നെ ഒരു കാര്യം രാഹുൽ ഈശ്വറിനോട് പറയേണ്ടത്, തെറ്റുകളെ സ്നേഹത്തോടെ വിമർശിക്കുകയല്ല, തെറ്റുകളെ ചൂണ്ടിക്കാട്ടി വിമർശിക്കുക തന്നെ ചെയ്യണം, എങ്കിലേ നേരെ ആവുള്ളൂ. ഇയാൾക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല ഇയാൾ ചെയ്യുന്ന തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യുന്ന തെറ്റുകളെ സ്നേഹത്തോടെ വിമർശിക്കുന്ന അത്ര വലിയ ന്യായീകരിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. പിന്നെ ഇത് ഈ പറയുന്ന രാഹുൽ ഈശ്വർ ഒരു വക്കീലാണ്, അതേപോലെ തന്നെ ശരിയാണ്, സമൂഹത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. എന്നെക്കാളും ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നതിനേക്കാളൊക്കെ ചിലപ്പോൾ അറിവുള്ള ഒരു വ്യക്തിയായിരിക്കുള്ളൂ. എന്നാൽ പോലും പറയുന്നു, ഒരാൾ ഒരു പെണ്ണിൻ്റെ വസ്ത്രം നോക്കിയിട്ട് ആ പെണ്ണിനെ എല്ലാ സ്ഥലത്തും ചെന്ന് മോശമായി ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ ഡബിൾ മീനിങ്ങോട് ആ പെണ്ണിനെ കുറിച്ച് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഹണി റോസിൻ്റെ വസ്ത്രധാരണം അങ്ങനെയാണ്, എല്ലാ എന്നൊന്നും പറയുന്നില്ല. ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന വസ്ത്രധാരണം എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ അവകാശമാണെങ്കിൽ പോലും നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത് ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ എവിടെയൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ പോലും ആ വ്യക്തി ഇട്ടിരിക്കുന്ന ഒരു വസ്ത്രത്തെ ഇത്തരത്തിൽ അപമാനിക്കുവാനും അതില്ലെങ്കിൽ നടന്ന് അപമാനിക്കാനൊന്നും ആർക്കും അവകാശമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ബോബി ചെമ്മണ്ണൂരിനെ പോയ ഒരാൾക്ക് അയാൾ എന്താണെന്ന് അയാളുടെ തന്നെ വോയിസ് വന്ന് കേട്ടല്ല. അപ്പം ഇനി ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.